Hi all, ഇനി വരുന്ന L P S A U P S A പരീക്ഷകൾക്ക് നമുക്കൊരു ഏഴ് മാർക്ക് ഫിസിക്സിൽ ഉറപ്പിച്ചാലോ? അപ്പോൾ എങ്ങനെയെന്നല്ലേ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് നമുക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഈ ഒരു പീരീഡിൽ നമുക്ക് L P S A U P S A notifications വരും. ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ എക്സാംസും നടക്കുന്നു നമുക്കറിയാം അല്ലേ? അപ്പോൾ ആ ഒരു എക്സാംസിൻ്റെ ലെവല് മാറി മാറി വന്നേക്കാം അല്ലേ? ഡിഫിക്കൽട്ടി ലെവല് ഒന്നും കൂടെ എന്താ കൂടി വരാം. അപ്പോൾ അങ്ങനെ എക്സാമുകളെ നമുക്ക് നേരിടാൻ വേണ്ടി നമ്മൾ എന്താണ് നിരന്തരം നന്നായി പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഫിസിക്സ് പോലെയുള്ള ഭാഗങ്ങളിൽ ആ ഒരു ഏഴ് മാർക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള എക്സാമുകൾക്കുള്ള പഠനം ഇപ്പോഴേ ആരംഭിക്കുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇത് ഈ വർഷം ഈ വർഷം നമ്മുടെ പി എസ് സി നടത്തിയിട്ടുള്ള കുറച്ച് എക്സാമുകളിൽ വന്നിട്ടുള്ള ഫിസിക്സ് ചോദ്യങ്ങളാണ്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ലെവൽ എങ്ങനെയാണ്, എങ്ങനെയാണ് ഇത്തരം ക്വസ്റ്റ്യനുകൾ സോൾവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതാ നോക്കിയേ, ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാസ് ഭൂമിയുടെ മാസിൻ്റെ പകുതിയാണെങ്കിൽ അതിലെ ഗുരുത്വാകർഷണ ത്വരണം, ശ്രദ്ധിക്കുക ഇവിടെ ചോദ്യം എന്താണ്, ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടേതിൻ്റെ എത്ര മടങ്ങായിരിക്കും? ഇതിൽ ചോദ്യം കൃത്യമായിട്ട് നോക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ത്വരണമാണ് അല്ലേ? Acceleration due to gravity, small g ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് സ്മോൾ ജി ആണ് അല്ലേ? അപ്പോൾ ഈ ഒരു വാക്ക് നിങ്ങൾ വിട്ടുപോകരുത്, എന്താണ് ചോദ്യത്തിലുള്ളതെന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കുക. നമുക്കറിയാം എന്താണ് ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലേ? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എഫ് ജി എന്ന് പറയുന്നു അല്ലേ? Is equal to എന്താണ് അതിൻ്റെ equation? Is equal to G small m capital M by R square. ഇതാണ് നമ്മുടെ ഫോഴ്സ് ഡ്യൂ ടു ഗ്രാവിറ്റേഷൻ്റെ ഇക്വേഷൻ വരുന്നത് അല്ലേ? ഇവിടെ എന്താ പറയുന്നേ? ആ നമ്മളൊരു പുതിയ ഗ്രഹത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ആ ഗ്രഹത്തിൽ എന്താണ്? ആ അതിൻ്റെ ആരം എന്ന് പറയുന്നത് ഭൂമിയുടെ നാലിലൊന്നാണ്. ഇത് ഭൂമി എന്ന് വിചാരിക്കുക, ഇത് വേറൊരു ഗ്രഹം അല്ലേ? ഭൂമിയുടെ ആരം ആ റേഡിയസ് എത്രയാണ്? ആറാണ്. ആ പുതിയൊരു ഗ്രഹത്തിന്റെ ആരം എത്രയാണ്? നാലിലൊന്നാണ് അല്ലേ? നാലിലൊന്ന് എന്ന് പറയുമ്പോൾ ആർ ബൈ ഫോർ എന്ന് വേണം നമുക്ക് എടുക്കാൻ. ഓക്കെ, പിന്നെന്തൊക്കെയാണ് പറയുന്നത്? അതേപോലെ ഈ ഒരു ഗ്രഹത്തിന്റെ മാസ് എന്ന് പറയുന്നത് ഭൂമിയുടെ മാസിന്റെ പകുതിയാണെങ്കിൽ അല്ലേ? ഭൂമിയുടെ മാസ് എന്ന് പറയുന്നത് എം ആണെങ്കിൽ ഈ ഗ്രഹത്തിന്റെ മാസ് എത്രയാണ്? എം ബൈ ടു ആണ്. എം ബൈ ടു ആണ് ഈ ഒരു ഗ്രഹത്തിന്റെ മാസ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, ഈ ഒരു പുതിയ ഗ്രഹത്തിൻ്റെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ് ചോദ്യത്തിലുള്ളത്, കണ്ടോ? അപ്പോൾ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, നിങ്ങൾക്ക് എന്താണ് രണ്ട് ലെവലായിട്ട് നിങ്ങൾ ചിന്തിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ഇതിൻ്റെ ഉത്തരത്തിലോട്ട് എത്തണം അല്ലേ? ആദ്യം എന്താണ്, ഈ ഒരു ഇക്വേഷനിൽ നമുക്ക് ഈ വാല്യൂസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ എഫ് ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എഫ് ജി എന്ന് പറയുന്നത് എന്താണ്? ആ ഫോഴ്സ് എന്ന് പറഞ്ഞത് is equal to M G അല്ലേ? M G is equal to G small m capital M by R square. ഇനി എന്താണ് ഈ വാല്യൂസ് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതിനു മുമ്പ് ഈ സ്മോൾ ജി ഈ small m small m cut ചെയ്ത് പോകും. പിന്നെ ബാക്കി എന്താ ശേഷിക്കുന്നത്? ആ G is equal to capital G M by R square. അതായത് എം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നമ്മുടെ എർത്തിൻ്റെ കേസായിരുന്നു. ഇനി നമ്മൾ എന്താണ് ഈ ഒരു പുതിയ ഗ്രഹത്തിൻ്റെ പാരാമീറ്റേഴ്സ് നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്മോൾ ജി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ജി ഇൻറ്റു ഇവിടെ എം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ എന്താണ്? M by two, M by two divided by ഇവിടെ ആർ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? R by four whole square ആണ് അല്ലേ? R by four whole square ആണ്. അപ്പം എന്ത് വരും? അപ്പം ഞാൻ ഈ ഒരു സൈഡ് ഒന്ന് ഇറേസ് ചെയ്ത് കളയാം. ഈ ഒരു ഡയഗ്രാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഞാനത് ഇറേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് വരും? ആ ഈ ഒരു ഇക്വേഷൻ വരുന്നത് ജി എം ബൈ ടു, ഇനി നമ്മുടെ ഡിനോമിനേറ്ററിൽ R R by four whole square ആണ്. എന്ന് വെച്ചാൽ എന്താണ്? ആർ സ്ക്വയർ ബൈ സിക്സ്റ്റീൻ ആണ് അല്ലേ? ആർ സ്ക്വയർ ബൈ സിക്സ്റ്റീൻ ആണ്. അപ്പോൾ അതിനെ മുകളിലോട്ട് കൊണ്ടുവരുമ്പോൾ എന്താണ്? റെസിപ്രോക്കൽ വരും. അപ്പോൾ എന്താ വരിക? അപ്പോൾ ഇവിടെ എന്താണ്? സിക്സ്റ്റീൻ ബൈ ആർ സ്ക്വയർ എന്ന് വരും. അതായത് ഇത് ഇതും കട്ട് ചെയ്ത് പോയാൽ രണ്ടിൽ എട്ട് പ്രാവശ്യം പോവും. അതായത് ജി എന്ന് പറയുന്നത് is proportional to eight times അല്ലേ? Eight times G M by R square ആണ്. അതായത് നമ്മുടെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എത്ര ടൈമാണ്? എത്ര മടങ്ങാണ്? എട്ട് മടങ്ങാണ് അല്ലേ? Acceleration due due to gravity ഈ ഒരു പുതിയ ഗ്രഹത്തിൽ വരുന്നത് എട്ട് മടങ്ങാണ്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി സി എയ്റ്റ് ആണെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ L P S A U P S എയിൽ ഇതേപോലെയുള്ള ആപ്ലിക്കേഷൻ ലെവൽസ് വന്നേക്കാം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എങ്ങനെ ഇതൊക്കെ സോൾവ് ചെയ്യണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കിയാലോ. കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് നേത്രവിദഗ്ധൻ കണ്ണട വാങ്ങാനായി കൊടുത്ത കുറിപ്പിൽ ഒരു ലെൻസിന്റെ പവർ ലെൻസിന്റെ പവർ എത്രയാണ്? മൈനസ് ടു ഡയോപ്റ്റർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എങ്കിൽ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? ഈ താഴെ തന്നിരിക്കുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, അതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്സ്? അയാളുടെ ഒരു കണ്ണിന് ഹ്രസ്വദൃഷ്ടിയാണ്. ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോർട്ട് സൈറ്റഡ്നെസ് അല്ലേ? ഷോർട്ട് സൈറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ്?
അടുത്തുള്ളതൊക്കെ കാണാം, അകലെയുള്ളത് കാണാൻ സാധിക്കില്ല. ഇതിന് നമ്മൾ വേറൊരു പേരും കൂടെ ഉണ്ട്. എന്താണ്? മയോപ്പിയ. മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റഡ്നെസ്, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നു. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്താണ്? ന്യൂനത പരിഹരിക്കാൻ ഒരു കോൺകേവ് ലെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കോൺകേവ് ആണോ കോൺവെക്സ് ആണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലേ? മയോപ്പിയ എന്ന് പറയുന്ന ആ ഒരു ഇഷ്യൂ വരുമ്പോൾ കോൺകേവ് ആണോ ഉപയോഗിക്കേണ്ടത് അതോ കോൺവെക്സ് ആണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. പിന്നെന്താ അടുത്തത്? ലെൻസിന്റെ ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് മൈനസ് പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. ഇനി ഇതൊക്കെ ശരിയാണോ നോക്കണ്ടേ, ശരിയാണോ തെറ്റാണോ നോക്കണ്ടേ. എന്താന്ന് നോക്കാം. ഈ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് പവർ എന്ന് പറയുന്നത് എന്താണ്? ഒരു നെഗറ്റീവ് വാല്യൂ ആണ് അല്ലേ? നെഗറ്റീവ് വാല്യൂ ആണ്. അപ്പോഴേ നിങ്ങൾ ഉറപ്പിച്ചോ, നെഗറ്റീവ് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴേ ഉറപ്പിക്കാം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്ന് ഉറ ഉറപ്പിക്കാം. എങ്ങനെയാണ്? നമുക്കറിയാം കോൺകേവ് ലെൻസിന്റെ പവർ എപ്പോഴും എന്താണ്? നെഗറ്റീവ് ആയിരിക്കും. കോൺവെക്സിൻ്റെയോ? കോൺവെക്സിൻ്റെ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഈ കേസിൽ നമുക്ക് എന്താണ്? കോൺകേവ് ആണ് വരുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് എന്താണ്? സെക്കൻഡ് ഓപ്ഷൻ കറക്റ്റ് ആണ്. ഇനി അടുത്ത നോക്കാം. അയാളുടെ ഒരു കണ്ണിന് ഹ്രസ്വദൃഷ്ടിയാണ് അല്ലെ, ഷോർട്ട് സൈറ്റഡ്നെസ് ആണ്. ആണോ? ആ നെഗറ്റീവ് വരുമ്പോൾ നമുക്കറിയാം കോൺകേവ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കോൺകേവ് ലെൻസുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഷോർട്ട് സൈറ്റഡ്നെസ്സിന്റെ ആ ഒരു അപര്യാപ്തത കുറയ്ക്കാനാണ് അല്ലേ? അതിനാണ് നമ്മൾ ഈ ഒരു എന്താണ് ഇയാളുടെ രോഗാവസ്ഥ എന്ന് പറയുന്നത് ഷോർട്ട് സൈറ്റഡ്നെസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനും കറക്റ്റ് ആണ്. ഇനി പവർ, പവർ എന്ന് പറയുന്നത് മൈനസ് പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണോ? നമുക്കറിയാം പവറിന്റെ ഇക്വേഷൻ എന്താണ്? P is equal to one by F. അത് നോക്കുക, ഇത് എഫ് മീറ്റേഴ്സിൽ വരുമ്പോൾ ഉള്ള ഇക്വേഷൻ ആണ് അല്ലേ? എഫ് എന്നുള്ളത് മീറ്റേഴ്സിൽ വരുമ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ വരിക. ഇവിടെ നോക്കുക, ഇവിടെ യൂണിറ്റ് എന്താണ്? സെന്റിമീറ്ററിലാണ്. നമുക്കിവിടെ പവർ അറിയാം. പവറിന്റെ വാല്യൂ എത്രയാണ്? മൈനസ് ടു ആണെന്നറിയാം അല്ലേ? പവർ മൈനസ് ടു ആണെന്നറിയാം. അപ്പോൾ എഫ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? എഫ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? എഫ് എന്ന് പറയുമ്പോൾ വൺ ബൈ ടു ആയിരിക്കും അല്ലേ? മൈനസ് വൺ ബൈ ടു ആയിരിക്കും നമ്മുടെ ഫോക്കൽ ലെങ്ത്. അതായത് വാല്യൂ വരുമ്പോഴേക്ക് മൈനസ് പോയിന്റ് ഫൈവ് മീറ്റർ എന്ന് ലഭിക്കണം. ഇവിടെ സെന്റിമീറ്റർ ആണ് കിടക്കുന്നത്. സെന്റിമീറ്റർ ആണെങ്കിൽ എത്രയായിരിക്കും നമ്മുടെ ഉത്തരം? സെന്റിമീറ്റർ ആവണമെങ്കിൽ നമ്മുടെ ഉത്തരം ഇതിൻ്റെ ഹൺഡ്രഡ് വരും അല്ലേ? ഹൺഡ്രഡ് വരുമ്പോൾ എത്രയാണ്? ഫിഫ്റ്റി, മൈനസ് ഫിഫ്റ്റി സെന്റിമീറ്റർ എന്ന് വരണമായിരുന്നു. പക്ഷേ നമ്മുടെ ഓപ്ഷനിൽ മൈനസ് പോയിന്റ് ഫൈവ് എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Only one and two. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ഓപ്ഷനാണ്, ഓൺലി വൺ ആൻഡ് ടു.
അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്താണ് പെട്ടെന്ന് എടുത്ത് എടുത്ത് ചാടി നമ്മൾ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഒരു യൂണിറ്റ് കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. ഈ ഒരു ഇക്വേഷൻ വരുന്നത് മീറ്റേഴ്സിലുള്ള ഫോർമുലയാണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിച്ച് വെക്കുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ആ മാർക്ക് എന്താണ് നഷ്ടപ്പെടാൻ പാടില്ല. ഓക്കെ, ഇനി നമ്മുടെ ആരംഭം ബാച്ചിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. JayLearn ആരംഭം ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് L P S A U P S A തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോങ് ടേം ബാച്ചാണിത്. അപ്പോൾ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ആപ്പ് വഴി വീഡിയോ ക്ലാസ്സുകൾ, റെക്കോർഡഡ് സെക്ഷനുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കൊപ്പം ഒരു മെൻറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബാച്ച് നമ്മൾ കെയർ ബാച്ച് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് വരെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ ഒരു മെൻറ്റർ ഉണ്ടാവും. ഈ മെൻറ്റർ എന്ന് പറയുന്നത് എന്താണ്? ഇത്തരം എക്സാമുകൾ K TET, L P, U P എക്സാമുകളൊക്കെ എഴുതി ക്വാളിഫൈ ചെയ്ത് അതിനെക്കുറിച്ച് നല്ല അറിവുള്ള വ്യക്തികളാണ് നിങ്ങൾക്ക് എന്താണ് മെൻറ്റർമാരായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും അനുഭവ സമ്പത്തുള്ള ആൾക്കാരായിരിക്കും നിങ്ങളെ ഓരോ സ്റ്റെപ്പിലും ഗൈഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു യാത്ര വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അല്ലെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്താൽ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ സർക്കാർ അധ്യാപനം ലക്ഷ്യമാക്കിയിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു കോഴ്സ് വളരെയധികം ഉപയോഗകരമായിരിക്കും. കാരണം ഒരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മറക്കാതെ തന്നെ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അറിയുക. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കിയാലോ. ഇതാ നോക്കിയേ, വായുവിൽ അമ്പത് കിലോഗ്രാം വെയിറ്റ് ഭാരമുള്ള ഒരു വസ്തു മുഴുവനായും ജലത്തിൽ മുങ്ങിയിരിക്കുമ്പോഴുള്ള ഭാരം മുപ്പത് കിലോഗ്രാം വെയിറ്റ് ആണ്. എങ്കിൽ താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായത് ഏത് ഏത് എന്നാണ് ചോദ്യം. നോക്കാം, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കാം. വസ്തുവിനുണ്ടാക്കുന്ന ഭാര ഭാരനഷ്ടം ഇരുപത് കിലോഗ്രാം വെയിറ്റ് ആണ്. ആണോ? ചെക്ക് ചെയ്യാം. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരമാണ് ഇരുപത് ഇരുപത് കിലോഗ്രാം വെയിറ്റ് ആണോ? അത് നമുക്ക് നോക്കാം. വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലമാണ് ഇരുപത് കിലോഗ്രാം വെയിറ്റ് ആണോ? ഈ സ്റ്റേറ്റ്മെന്റിൽ എന്തൊക്കെയായിരിക്കും കറക്റ്റ്? നമുക്കറിയാം എന്താണ് ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ, എല്ലാവരും പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? എന്താണ് ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ പറയുന്നത്? ഒരു ബോഡി എന്താണ് പാർഷ്യലി അല്ലെങ്കിൽ ഫുള്ളി ഒരു ഫ്ലൂയിഡിൽ ഇമേഴ്സ് ആയിരിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു അപ്വേർഡ് ഫോഴ്സ് എന്താണ് ആ ഒബ്ജക്റ്റിന്റെ അടിയിൽ കൂടെ അല്ലേ, അടിയിലൊരു അപ്വേർഡ് ഫോഴ്സ് അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിൻ്റെ ഈക്വൽ ആയിരിക്കും? ഈ ഫോഴ്സ് എന്ന് പറയുന്നത് will be equal to the weight of the fluid displaced എന്നല്ലേ നമ്മൾ ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ്? ആ നമുക്കറിയാം അമ്പത് കിലോഗ്രാം വെയിറ്റ് ആണ് എന്ത് വായുവിൽ. ജലത്തിന്റെ ഉള്ളിൽ വെക്കുമ്പോൾ എത്രയാണ്? ഇരുപത്, എത്രയാണ്? മുപ്പത് കിലോഗ്രാം വെയിറ്റ് ആണ്. അതായത് ഇരുപത് കിലോഗ്രാം വെയിറ്റിന്റെ വ്യത്യാസം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് എന്താ, വസ്തുവിനുണ്ടാകുന്ന ഭാരനഷ്ടം എന്ന് പറയുന്നത് ഇരുപത് കിലോഗ്രാം വെയിറ്റ് ആണ്. അപ്പോൾ എന്താണ്, ഇത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരമാണ് ഇരുപത് കിലോഗ്രാം വെയിറ്റ്. ആദേശം ചെയ്യാന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ് ചെയ്ത ജലത്തിന്റെ ഭാരം അല്ലേ, അതെന്താണ്? അതും ഇരുപത് തന്നെയാണ്. ഒരേ ആശയം തന്നെ പല രീതിയിൽ എന്താണ് റെപ്രസെന്റ് ചെയ്തിരിക്കുകയാണ് ഈ സ്റ്റേറ്റ്മെന്റുകളിൽ. അടുത്ത എന്താണ്, വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലമാണ് ഇരുപത് കിലോഗ്രാം വെയിറ്റ് അല്ലേ? അപ്പോൾ ശരിയാണ് അല്ലേ, വസ്തുവിന് അനുഭവപ്പെടുന്ന ബോയന്റ് ഫോഴ്സ് എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്, ഈ ഇരുപത് കിലോഗ്രാം വെയിറ്റ് എന്നുള്ളത്. അപ്പൊ എന്താണ് ഇതില് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, എന്താണ് തെറ്റായവ ഏത്, തെറ്റായവ ഏതെന്നാണ് ചോദ്യം. പക്ഷെ എന്താണ് ഇതിലെല്ലാം ശരിയാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? ഇവയൊന്നുമല്ല, ഇവയൊന്നും തെറ്റല്ല അല്ലേ? അപ്പോൾ അപ്പോൾ ഈ ഒരു ഹുക്ക് നിങ്ങൾ നോക്കുക, ഇത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ചിലവരെങ്കിലും വിട്ടുപോകും. അപ്പോൾ ചിലവർക്കൊക്കെങ്കിലും എന്താണ് ഓപ്ഷൻസ് കാണുമ്പോൾ മനസ്സിലാവും, അല്ലാത്തവർ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത അടുത്ത ക്വസ്റ്റിന് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് വായിക്കാം. ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ വസ്തുവിൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നു. ആ മുകളിലേക്കുള്ള ബലത്തിനെയാണ് നമ്മൾ ബോയന്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമ ബലം എന്ന് വിളിക്കുന്നത്. ബോയന്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമ ബലം എന്ന് വിളിക്കുന്നത്. ദ്രാവകങ്ങളിൽ മാത്രമല്ല ഇത് സംഭവിക്കുക, ഗേഷ്യസ് സ്റ്റേറ്റിൽ അല്ലേ? ഈ ഒരു ബലം വാതകങ്ങളിലും എന്താണ് ഇത് പ്രയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. ഇതിൻ്റെ ഒരു ടേബിൾ നമുക്ക് കാണാം. അതായത് കല്ല് കല്ല് പോലത്തെ ഒരു വസ്തു എടുക്കുമ്പോൾ അതിൻ്റെ വായുവിലെ ഭാരം എന്ന് പറയുന്നത് അമ്പത് ന്യൂട്ടൺ ആണ്. ജലത്തിൽ നോക്കുമ്പോൾ നാൽപ്പത് ന്യൂ ന്യൂട്ടൺ ആണ്. അതായത് അവിടെ ഡിസ്പ്ലേസ് ആവുന്ന എത്രയാണ് ഭാരക്കുറവ് അനുഭവിക്കുന്നത്? പത്ത് ന്യൂട്ടന്റെ ഭാരക്കുറവാണ് അവിടെ അനുഭവിക്കുന്നത് അല്ലേ? അതേപോലെ ഒരു ലോഹത്തിന്റെ കഷ്ണം എടുക്കാം, അതിന് വായുവിലുണ്ടാകുന്ന ഭാരം എഴുപത്തിയഞ്ച് ന്യൂട്ടൺ ആണ്. പിന്നെയോ ജലത്തിൽ എഴുപത് ന്യൂട്ടൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇവിടെ ഭാരക്കുറവായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കിയാലോ. നിശ്ചലാവസ്ഥയിൽ നിന്നും പുറപ്പെടുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം നാല് സെക്കൻഡ് കൊണ്ട് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡും എട്ട് സെക്കൻഡ് കൊണ്ട് അറുപത് മീറ്റർ പെർ സെക്കൻഡുമായി. ഈ സമയ ഇടവേളയിൽ വസ്തുവിനുണ്ടാവുന്ന സ്ഥാനാന്തരം എത്രയാണെന്നാണ് ചോദ്യം. സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ്. ഈ രണ്ട് വെലോസിറ്റികൾ ഒരു വെലോസിറ്റിയിൽ നിന്ന് വേറൊരു വെലോസിറ്റിയിലോട്ട് എത്തുന്ന ആ ഒരു ഇടവേള അല്ലേ, ഈ ഇടവേളയിൽ ഉണ്ടാവുന്ന എന്താണ് ഡിസ്പ്ലേസ്മെന്റ് എത്രയാണെന്നാണ് ചോദ്യം. നോക്കാം, ഇവിടെ എന്താണ് രണ്ട് വെലോസിറ്റീസ് ഉണ്ട്. ആ വെലോസിറ്റീസ് എത്താൻ എടുക്കുന്ന സമയവും തന്നിട്ടുണ്ട് അല്ലേ. സമയവും ഒന്ന് ഫോർ സെക്കൻഡ്സ് ആണ്, ഒന്ന് എയ്റ്റ് സെക്കൻഡ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് അതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം, ഡിസ്പ്ലേസ്മെന്റ് തമ്മിലുള്ള അകലം കണ്ടുപിടിക്കണം. അതിനാദ്യമായിട്ട് നമ്മൾ ആക്സലറേഷൻ കണ്ടുപിടിക്കണം. ആക്സലറേഷൻ നമുക്ക് അറിയാം. ആക്സലറേഷൻ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? Change in velocity by change in time use ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇക്വേഷൻസ് ഓഫ് മോഷനിൽ നിന്ന് എ is equal to എന്താണ് V minus U by T എന്നുള്ളൊരു ഇക്വേഷൻ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ എടുക്കുമ്പോൾ നമുക്കറിയാം എ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഫൈനൽ വെലോസിറ്റി എത്രയാണ്? അറുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ, അറുപത്. ഇനി ഇനീഷ്യൽ വെലോസിറ്റി എത്രയാണ്? നാൽപ്പതാണ്. അപ്പോൾ അറുപത് മൈനസ് നാൽപ്പത് ഡിവൈഡഡ് ബൈ എത്ര സമയമാണ് എടുക്കുന്നത്? ആ നമുക്കറിയാം എട്ട് സെക്കൻഡ് കൊണ്ടാണ് അറുപത് എത്തുന്നത്, നാല് സെക്കൻഡ് കൊണ്ട് നാൽപ്പത് എത്തുന്നു. അപ്പം അതിൻ്റെ ഇടവേള എന്ന് പറയുന്നത് എട്ട് മൈനസ് നാല്, അതായത് നാല് സെക്കൻഡാണ് അല്ലേ. അതായത് ആക്സലറേഷൻ എന്ന് പറയുന്നത് ട്വൻറ്റി ബൈ ഫോർ ആണ്, which is equal to five metre per second square. ഇതാണ് നമ്മുടെ ആക്സലറേഷൻ അല്ലേ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ആ സ്ഥാനാന്തരമാണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമുക്ക് കണ്ടുപിടിക്കാം. ഇത്രയും പാരാമീറ്റേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് എന്താണ് ഇക്വേഷൻസ് ഓഫ് മോഷൻ തന്നെ ഉപയോഗിക്കാം. നമുക്കറിയാം V square minus U square equal to two A S എന്നറിയാം അല്ലേ. V square minus U square equal to two A S എന്നറിയാം. കാരണം ഇതിൽ നമുക്ക് വി എന്താണെന്നറിയാം, യു എന്താണെന്നറിയാം, അതേപോലെ എ എന്താണെന്നും അറിയാം. അതിൽ നിന്ന് നമുക്ക് ഡിസ്റ്റൻസ് മാത്രം ഒന്ന് പ്രത്യേകം എടുത്ത് കണ്ടുപിടിച്ചാൽ മതി അല്ലേ. അതായത് നമ്മുടെ ഇക്വേഷൻ എന്തായിട്ട് മാറും? S is equal to V square minus U square by two A എന്ന് വരും. അതായത് വി എന്ന് പറയുന്നത് സിക്സ്റ്റി ആണ് അല്ലേ. ഫൈനലായിട്ട് വരുന്ന velocity sixty metre per second ആണ്. അപ്പോൾ സിക്സ്റ്റി സ്ക്വയർ മൈനസ് ഇനീഷ്യൽ എന്തായിരുന്നു? Forty. Forty square divided by two into five. Acceleration നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു, അത് five metre per second square ആണ്. അപ്പോൾ ഇവിടെ എന്താണ്, ഇത് ഇത്രയും ടെൻ ആണ് അല്ലേ. ടു ഇൻറ്റു ഫൈവ് എന്ന് പറയുന്നത് ടെൻ ആണ്. അപ്പോൾ സിക്സ്റ്റി സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്?
ആ മൂന്ന് ആറ് പൂജ്യം പൂജ്യം മൈനസ് ഒന്ന് ആറ് പൂജ്യം പൂജ്യം ഡിവൈഡ് ബൈ ടെൻ ആണ് വരുന്നത് അല്ലേ? അതായത് ഇതിൻ്റെ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ആ ഇത് zero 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 two by ten അല്ലെങ്കിൽ നമ്മുടെ ഉത്തരം വരുന്ന എത്രയാണ്? ടു ഹൺഡ്രഡ് അല്ലേ? ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് ആണ് നമ്മുടെ സ്ഥാനാന്തരം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? ആ സി ഓപ്ഷൻ ആണ്, ടു ഹൺഡ്രഡ് മീറ്റർ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, ഇച്ചിരി ഇച്ചിരിയും കൂടെ കാൽക്കുലേറ്റീവ് ആണ്. അപ്പോൾ ഇനി വരുന്ന L P S A U P S എയിലൊക്കെ കുറച്ച് കാൽക്കുലേറ്റീവായിട്ട് ചില ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ എന്താണ്, നമ്മൾ പകച്ചു പോകരുത്. എങ്ങനെ അതിന് ഉത്തരം കൊടുക്കാൻ പറ്റും, എങ്ങനെ നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയതും അതിനു വേണ്ടിയിട്ടാണ്. എങ്ങനെ ഇത്തരം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇത്തരം കാൽക്കുലേറ്റീവ് ആവുന്ന സ്റ്റെപ്സ് ഇൻവോൾവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ സോൾവ് ചെയ്യണം എന്ന എന്നൊരു ഐഡിയ തരാനാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു course L P S A U P S A കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നമ്പറിലോ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ക്ലിക്ക് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ എന്താണ്, നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ ലഭിക്കും. അതേപോലെ നിങ്ങൾക്ക് മെൻറ്ററുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഒന്ന് തീർക്കാനും അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഒന്നും കൂടെ എന്താണ് പരിഹരിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതേപോലത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാനുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.